നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അർജന്റീൻ താരങ്ങളുടെ റേസിസ്റ്റ് ആയിട്ടുള്ള ആ ചാൻഡ് വലിയ രൂപത്തിൽ വിവാദമായിട്ടുണ്ടല്ലോ. പക്ഷേ ഓരോ അർജന്റീൻ താരങ്ങളായിട്ട് വന്നുകൊണ്ട് അത് ന്യായീകരിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ ഇന്നലെ നമ്മൾ കണ്ടു Rodrigo De Paul അതിനെ ന്യായീകരിക്കുന്നത്, അലക്സിസ് Mac Allister വന്നുകൊണ്ട് ന്യായീകരിക്കുന്നത്, അങ്ങനെ പലരും, മഷറാനോ, മുൻ അർജന്റീൻ താരമായിട്ടുള്ള മഷറാനോ ഇപ്പോൾ ഒളിമ്പിക്സിൽ ടീമിന്റെ കോച്ചാണ്, അദ്ദേഹം ന്യായീകരിക്കുന്നത്. അതിന് പിന്നാലെ ഇതാ ലിയാൻഡ്രോ പരേഡസ് ന്യായീകരിച്ചിരിക്കുന്നു. ഇത് TYC sports report ചെയ്യുന്നത് അങ്ങനെ തന്നെയാണ്. ഒരുപാട് പേര് എൻസോയെ ന്യായീകരിച്ച് വരുന്നുണ്ട്. Javier Mascherano, Rodrigo De Paul, Alexis Mac Allister, now Leandro Paredes എന്ന് പറഞ്ഞുകൊണ്ടാണ് അർജന്റീൻ മാധ്യമം TYC സ്പോർട്സിൻ്റെ റിപ്പോർട്ട് തന്നെ. പരേഡസ് അതിൽ പറഞ്ഞിരിക്കുന്നത് ഇത് വെറുതെ ഉണ്ടാക്കുന്നതാണ്, ഔട്ട് ഓഫ് നത്തിങ് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു വിവാദമാണ്. ഞങ്ങൾ ഒരിക്കലും ഇങ്ങനെ റേസിസ്റ്റ് ആയിട്ടുള്ള ഒരു രാജ്യമല്ല, ഞങ്ങളെല്ലാവരെയും ബഹുമാനിക്കുന്ന, ആരെയും വേദനിപ്പിക്കാത്ത തരത്തിലുള്ള ഒരു ടീമാണ്, അങ്ങനെയുള്ളവരാണ്. അപ്പം പരേഡസ് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, Enzo Fernandes മാപ്പ് പറഞ്ഞല്ലോ, അതോടുകൂടി കഴിഞ്ഞു, അത്രയേ ഉള്ളൂ വിഷയം, പിന്നെ ഇത് വെറുതെ വിവാദമാക്കുകയാണ് എന്നാണ് ഇപ്പോൾ പരേഡസ് പറയുന്നത്. പരേഡസിൻ്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. TYC sports report ചെയ്യുന്നു. അദ്ദേഹം പറയുന്നു, ഞാൻ വിചാരിക്കുന്നു ഈ ഒരു വിവാദം എന്ന് പറയുന്നത് ഔട്ട് ഓഫ് നത്തിങ്, ഒന്നുമില്ലായ്മയിൽ നിന്ന് ക്രിയേറ്റ് ചെയ്തെടുത്തതാണ്. കാരണം ഞങ്ങൾ വളരെ വ്യത്യസ്തമായ രൂപത്തിൽ ഫുട്ബോൾ എക്സ്പീരിയൻസ് ചെയ്യുന്നവരും ആഘോഷിക്കുന്നവരുമാണ്, മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആഘോഷിക്കുന്നവരാണ്. ഒബ്വിയസ്ലി മറ്റാരെയും വേദനിപ്പിക്കാതെ, ആരെയും ഡിസ്റെസ്പെക്റ്റ് ചെയ്യാതെ, ആരെയും അവഹേളിക്കാതെ, അപമാനിക്കാതെ ആഘോഷിക്കുന്നവരാണ്. അങ്ങനെയുള്ളൊരു ചിന്ത പോലും, സ്ലൈറ്റസ്റ്റ് ആയിട്ടുള്ള തോട്ട് പോലും ഞങ്ങളുടെ ആരുടെയും മനസ്സിലില്ല. പിന്നെ ഞങ്ങളൊരിക്കലും ഒരു റേസിസ്റ്റ് ആയിട്ടുള്ള രാജ്യമല്ല, അതിൽ നിന്ന് ഒരുപാട് അകലുള്ളവരാ. റേസിസം എന്നുള്ളത് ഞങ്ങളുടെ അടുത്തുകൂടെ പോയിട്ട് പോലുമില്ല. ഒരു ഇൻക്രെഡിബിൾ ഗ്രൂപ്പ് ഓഫ് പ്ലെയേഴ്സാണ് ഇപ്പോൾ Argentina യ്ക്കുള്ളത്. എല്ലാവരും മറ്റുള്ളവരോട് വലിയ റെസ്പെക്റ്റ് ഉള്ളവരാണ്, ബഹുമാനമുള്ളവരാണ്. എൻസോ Instagram പറഞ്ഞില്ലേ, മാപ്പ് പറഞ്ഞില്ലേ, അതവിടെ കഴിഞ്ഞു, അവിടെ തീർന്നു എന്നാണ് ഇപ്പോൾ ലിയാൻഡ്രോ പരേഡസ് പറയുന്നത്. എന്തായാലും അതവിടെ തീർന്നിട്ടില്ല എന്ന് TYC സ്പോർട്സിൻ്റെ റിപ്പോർട്ടിലുണ്ടായിരുന്നു. ഫിഫയും കോൺമെബോളും ഒക്കെ ശക്തമായ നടപടിയിലേക്ക് കടക്കും എന്നാണ് റിപ്പോർട്ടുകൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.